നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ Wadakkanchery ക്ക് അടുത്തുള്ള ചെറിയൊരു ഷട്ടറും അതുപോലെ ബണ്ട് പോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. മുട്ടിപ്പാലം എന്നാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുക. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നമുക്കിന്ന് കാണാനുള്ളത്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ ബൈക്ക് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ palam പോലെ കാണാനുണ്ട്. അത് മറികടന്നിട്ട് അപ്പുറത്തേക്ക് എത്തണം. നല്ല നെല്ല് കതിരിട്ട് നിൽക്കുന്നുണ്ട്, വിളഞ്ഞിട്ടില്ല. എന്നാലും ഈ നെൽക്കതിര് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ്, ചെറിയൊരു palam, അതിൻ്റെ മുകളിൽ കൂടെ അപ്പുറത്തേക്ക് കിടക്കുന്നുണ്ട്. നമ്മുടെ ബൈക്ക് ഇവിടെ വെച്ചിട്ടേ ഈ ഒരു ചെറിയ പാലമുണ്ട്, ഇതിൻ്റെ മുകളിൽ കൂടെ നടന്ന് പോവാം. ഇതിൻ്റെ അപ്പുറത്ത് റോഡുണ്ട്, അവിടെ ഗതാഗതം നിരോധിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലൂടെ പോയി നോക്കാം. കുറച്ച് ദൂരമാണ് നടക്കണം. പയറ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് നാട്ടുകാർ. പയർ ചെടിയാണിത്, പയറ്. പോണ വഴിക്ക് നല്ല അടിപൊളി മുളം കൂടൊക്കെ ഉണ്ട് കേട്ടോ ഈ കാണുന്നത്. പിന്നെ puzha ശാന്തമായി ഒഴുകുന്നത് കാണാം. ഇതിന് ചുറ്റുമുള്ള പച്ചപ്പ്, നെൽവയൽ, അതുപോലെ തെങ്ങും തോപ്പ്, ഇതൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാം. അപ്പോൾ നമ്മൾ റോഡ് സൈഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അപ്പുറത്തെ സൈഡിലാണ് ബൈക്ക് വെച്ചത്. ഈ വഴി വേണമെങ്കിൽ വരാം. അപ്പോൾ നമ്മൾ ഈ palam കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അവിടേക്ക് എത്തി. ഇതാണ് ആ palam. മഴക്കാലത്ത് വന്നാൽ നല്ല രസമുണ്ടാവും കാണാൻ. ഇവിടെ കണ്ടോ വെള്ളം ഒഴുകിയിട്ടത്, ഈ കുഴിയൊക്കെ നിറഞ്ഞ് വെള്ളം ഒഴുകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും മഴക്കാലത്ത്. ചുറ്റും നല്ല നെൽവയലും വേറൊരു വൈബാണ്. മെയിനായിട്ട് ഇതിന് അഞ്ച് ഷട്ടറുകളാണ് ഉള്ളത്. ഇപ്പോൾ ഷട്ടർ അടച്ചേക്കാണ്. അതുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ആ ഫ്ലോ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പ്രധാനമായിട്ട് കൃഷി ആവശ്യത്തിനാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് ഷട്ടറിന്റെ മോൾ വശം.
ജസ്റ്റ് ഇത് കൂടെ നടക്കാനുള്ള ഒരു ഒറ്റയടിപ്പാത പോലെയുണ്ട് ഈ ഷട്ടർ ഉണ്ടാക്കിയ സൈഡിൽ. അപ്പൊ അതിലൂടെ നടന്നു നോക്കാം. ഈ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്. വേറെ ഇവിടെ ഗേറ്റ് വെച്ച് അടച്ചിട്ടൊന്നുമില്ല. മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടത്. ഇത് ഏറ്റവും ഫ്രണ്ട് എന്നുള്ള വ്യൂ കേട്ടോ. മഴക്കാലത്ത് ഇത് കാണാൻ നല്ല രസമായിരിക്കും. സൈഡുകളിൽ നല്ല കൈതച്ചെടിയും ഒക്കെയുണ്ട്. ദേശാടന പക്ഷികളും വന്നിരിക്കുന്നുണ്ട്. ചിറയില് മത്സ്യബന്ധനം പാടില്ല, അതുപോലെ ഇറങ്ങി കുളിക്കാൻ പാടില്ല എന്നൊക്കെ നിർദ്ദേശങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Assistant executive engineer, major irrigation വകുപ്പ്, തലപ്പള്ളി. ആൽമരമുണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല കാറ്റും കൊണ്ട് ഈവനിങ്ങിന് ഇവിടെ വന്ന് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഈ ആൽമരത്തിൻ്റെ സൈഡ് കൂടെ നമുക്ക് ഈ ചിറയിലേക്ക് ഇറങ്ങാം. വെള്ളം വളരെ കുറവാണ്, എന്നാലും തിരക്കേടില്ലാത്ത ഒഴുക്കുണ്ട്. സൈഡിലൊക്കെ കൈതപ്പൂവുണ്ട്. പിന്നെ ദേശാടന പക്ഷികളും വരുന്നുണ്ട്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് പഞ്ചായത്തിൻ്റെ, വേലൂർ പഞ്ചായത്തിൻ്റെ. ഇവിടെ ഉള്ള ഇതിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഇത് വേറൊരു ബണ്ട് പോലെ കെട്ടിയിട്ടുണ്ട് ആ ഷട്ടറിൻ്റെ ഇപ്പുറത്തെ സൈഡ്. ഇതിനോട് ചേർന്നൊരു ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. മോട്ടോർ പേരെ എന്തായിരുന്നോ. രണ്ട് സൈഡും തെങ്ങും തോപ്പാണ്. ഒരു സൈഡിൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ഇരു കരകളിലായിട്ട് ആവശ്യത്തിനധികം നെൽവയലുകളും ഉണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.